കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നാട്ടിൽ വന്നിട്ട് ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനു മുന്നേ കുറച്ച് നാൾക്ക് കുറേ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വരുമ്പോൾ ലെന പറയുന്നത് പലർക്കും മനസ്സിലാവുന്നില്ല.
ഇതൊക്കെ നീ എന്തിനാടാ ഇവിടെ പറയുന്നത്?
എന്തൊക്കെയാ കുട്ടി പറയണേ എന്ന് ചിലർ പറയും.
ദേ നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ.
ചിലർ പറയും ലെന കിളി പോയി എന്നാ തോന്നണേന്ന് പറയും.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ചിലർ പറയും, ചിലർക്കത് ഒരു രീതിയിലും ഡൈജസ്റ്റ് ചെയ്യാത്ത വണ്ണം ഇങ്ങനെയൊക്കെ പലർക്കും പലരുടേതായിട്ടുള്ള അവരുടെ വേർഷൻസ് പലതും ആയിരിക്കാം. ഇത്തരത്തിലുള്ള കമന്റ്സ് തീർച്ചയായിട്ടും ലെനയും കേട്ടിട്ടുണ്ടാവും അല്ലേ?
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
ഇതൊക്കെ കേട്ടത് എവിടെയാ?
അയ്യോ, നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ പറഞ്ഞത്.
നാട്ടുകാർ പറഞ്ഞോട്ടെ, അതിന് നീ പറയണോ?
ഒന്ന് പറയൂ.
Social media.
Social media.
നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതാ കേട്ടോ.
ആരൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ യൂഷ്വലി പോസ്റ്റ് ചെയ്യുന്നത്? Scientist, authors, doctors, lawyers, famous artist, professors, അവരൊക്കെയാണോ? അല്ല. നിങ്ങൾ കേട്ടത് വേറൊരു സ്ട്രാറ്റ. സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എല്ലാത്തിനും കമൻറ്റ് ഇടുന്ന ഒരു സ്ട്രാറ്റ ഓഫ് ആൾക്കാരുടെ ഫീഡ്ബാക്ക് മാത്രമാണ് നിങ്ങൾ അറിഞ്ഞത്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഞാൻ അറിഞ്ഞത് ഈ ബുക്ക് വായിച്ചിട്ട് ഇൻ്റർവ്യൂസ് കണ്ടിട്ട് അവരുടെ ലൈഫ് മാറി എന്ന് പറഞ്ഞിട്ട് thank you so much, it brought so much clarity to my life, ഇങ്ങനത്തെ ഫീഡ്ബാക്കാണ് എനിക്ക് പേഴ്സണലി കിട്ടിയത്.
ഞാൻ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഓരോ കോമൻറ്റും വായിക്കാനിരുന്നാൽ എൻ്റെ നിലവാരം എന്താവും?
ഇവനൊക്കെ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയാൻ എനിക്ക് സൗകര്യമില്ലെങ്കിലോ?
Very true.
ഇന്നളിയണ്ട, വിട് വിട്, പോ.